ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്ക് തുടക്കം. വിവിധ അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളാണ് ആരംഭിച്ചത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്ക് തുടക്കം. അരൂർ കൺവെൻഷനോടെയാണ് യു ഡി എഫ് അസംബ്ലി മണ്ഡലം കൺവെൻഷനുകൾക്ക് തുടക്കമായത്. ചേർത്തല വി ടി എം ഹാളിൽ നടന്ന കൺവെൻഷനിൽ ടി സുബ്രഹ്മണ്യദാസ് അധ്യക്ഷനായി. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ ഈ കേരളത്തിലുടനീളം വന്നല്ലോ, നവകാലൻ സദസ്സെന്നും പറഞ്ഞൊരു സദസ്സുമായിട്ട്. ഒരു യോഗത്തിൽ, ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ഒരു യോഗത്തിൽ പിണറായി വിജയൻ നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് വിമർശിച്ച ഒരു പ്രസംഗം നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾപ്പിച്ചു തരാൻ പറ്റും? ഞാൻ പരസ്യമായി വെല്ലുവിളിച്ച് ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാന്ന് പറഞ്ഞു. പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ പേരെടുത്ത് വിമർശിച്ച ഒരു പ്രസംഗം ചൂണ്ടിക്കാണിക്കാം. അവരാണ് നമ്മളെ ആക്ഷേപിക്കാൻ പറ്റുന്നത്. നമ്മളെ ആ വേദി സർക്കാർ പണം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ആക്ഷേപിക്കാവുന്ന പരമാവധി ആക്ഷേപിച്ച് അധിക്ഷേപിക്കുന്നത്, എല്ലാ നേതാക്കന്മാരെയും അധിക്ഷേപിക്കാൻ. ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് കൺവെൻഷൻ പോയപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, ഇവിടെ ഞാൻ പറയുകയാണ്, പിണറായി വിജയൻ ആക്ഷേപിച്ച പോട്ടെ, പിന്നെ അതിലെ ഉദിച്ചുദയം ചെയ്യുന്ന താരമായി ഇപ്പൊ നിൽക്കുന്നത് റിയാസാണല്ലോ. റിയാസിന്റെ കാര്യം ഇവിടെ രാഹുൽ പറഞ്ഞു, അത് പോട്ടെ. ആ യാത്രയിലും അതിനുശേഷമെല്ലാം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ അടക്കം എല്ലാവരും ആക്ഷേപിക്കുന്നു. ഞാനിരുന്ന് ആലോചിച്ചപ്പോ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ ഒരു മന്ത്രിസ്ഥാനം സ്ത്രീധനമായി കിട്ടിയ ഒരേ ഒരാളുണ്ടെങ്കിൽ അത് റിയാസ് എന്ന് പറയുന്ന ഒരുത്തൻ മാത്രമാണ്. അയാളാണ് ഈ ആക്ഷേപിച്ചത്. അതുകൊണ്ട് ഈ ആക്ഷേപങ്ങൾക്കെല്ലാം ജനം മറുപടി നൽകുന്ന ഒരവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം.
സ്ഥാനാർത്ഥി K C Venugopal M P, youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ, അടൂർ പ്രകാശ് എം പി, നേതാക്കളായ Johnson Abraham, A A Shukkur, advocate S Sarath, advocate C K Shajimohan, advocate D Sugathan, B Rajasekharan, M Murali, Isaac Madavana, Jayalakshmi Anilkumar, C D Shankar, K C Antony, K R Rajendra Prasad, B N Ajayan, Johnny Thachara, Cyriac Kavil, N Sreekumar, K S Ashraf, N B Vimal തുടങ്ങിയവർ പങ്കെടുത്തു. കെ ആർ രാജേന്ദ്ര പ്രസാദ് ചെയർമാനും ടി സുബ്രഹ്മണ്യദാസ് ജനറൽ കൺവീനറുമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചു.
എനിക്കറിയാം, ഒരുപാട് നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള നാടാണ്. അവരോട് രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ടെങ്കിലും ആ കമ്മ്യൂണിസത്തെ ബഹുമാനിക്കുന്ന ഒരുപാട് പ്രവർത്തകർ, അവരുടെ ആശയങ്ങൾ. പക്ഷേ ഇന്ന് ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മനസ്സിലെന്താണ്? അവരാഗ്രഹിച്ചൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലാണോ അവരുടെ നേതാക്കന്മാർ, ഭരണാധികാരികൾ പ്രവർത്തിക്കുന്നത്?
അതവർ ചിന്തിക്കുന്ന കാലമാണ്. ജനങ്ങൾ മടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സിദ്ധാർത്ഥൻ്റെയൊക്കെ മരണം നമ്മൾ ഒരു ഏ- ഏത് അമ്മക്കാണ് സഹിക്കാൻ പറ്റുക? കുട്ടികൾ കോളേജിൽ അയച്ചാൽ അവർ പഠിച്ച് പാസ്സായി വരുന്ന ആളുകൾക്ക് മുന്നിൽ ഡെഡ് ബോഡി, അതും മൂന്ന് ദിവസക്കാലം പച്ചവെള്ളം പോലും കൊടുക്കാതെ മുറിയിലിട്ട് ഭീകരമായി മർദ്ദിച്ച്, എത്ര പ്രാവശ്യം ആ മർദ്ദനം കേട്ടിട്ട് അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടാവും സിദ്ധാർത്ഥൻ. ആ അമ്മയുടെ കണ്ണീര് കാണാം. ഇങ്ങനെ എത്ര അമ്മമാര് കേരളത്തിൽ? ഇതാണോ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭരണം? ഇത് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്.
Win media, Cherthala.